ഹലോ ഫ്രണ്ട്സ്, Malappuram Garments ഇൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഗൗണുകളുമായിട്ടാണ് കേട്ടോ. അബായ ഗൗണും കട്ടിങ് ഗൗണും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. താഴെ കൊടുത്തതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. അമ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വരും, ഡബിൾ എക്സ് എൽ ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഫ്രീ ഫ്രീ ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ആയി, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നല്ല മെറ്റീരിയലാണ്, ഫുൾ ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. ബട്ടൺസ് വരുന്ന ഓപ്പൺ ഓപ്പൺ ടൈപ്പാണ് വരുന്നത്. ലൈനിങ് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഫുൾ സ്ലീവാണ് കേട്ടോ. ഇരുപത്തിയൊന്ന് ഇഞ്ചോളം സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ഇരുപത്തൊന്ന് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്ന ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് സെറ്റ് ബേസ് ആയിട്ടൊന്നും അല്ല ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയക്കാറുണ്ട്. അപ്പം അതിൽ നമുക്ക് കസ്റ്റമേഴ്സ് എടുക്കുന്ന, അതായത് നമ്മൾ കൂടുതലും ഗൗണുകൾ ഗ്രൂപ്പിലാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് ചില പീസുകളൊക്കെ ഗ്രൂപ്പിൽ നിന്ന് ആൾക്കാർ റീസെല്ലിങ് ചെയ്തിട്ടാണെങ്കിലും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വരുന്ന ഐറ്റംസുകളാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് യൂട്യൂബ് നമ്മളൊന്ന് വീഡിയോസ് ആക്കിയിട്ട് കാണിക്കാം, നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഗൗണുകളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് വൈറ്റ് കളറിലാണ്. ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്, പ്രിൻറ്റിൽ കളർ ചേഞ്ച് വ്യത്യാസം വരുന്ന മോഡലാണ്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തായ് ഭാഗത്ത് ഇങ്ങനെ ഫ്രില്ല് വരുന്ന ഒരു ടൈപ്പാണ്, അടിപൊളിയാണ് കേട്ടോ. തായ് ഭാഗത്ത് ഇങ്ങനെ നെറി വരുന്ന ഒരു ടൈപ്പാണ് വരുന്നത്. ഹെവി വർക്കിലാണ് വരുന്നത്. നല്ല അലാസ്റ്റിക് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് അൻപത്താറ് ഇഞ്ചാണ്. അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഫുൾ ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. മൊത്തത്തിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെന്ന് പറയുന്നത് നല്ല അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ. ഇന്നത്തെ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന ഒക്കെ നല്ല അടിപൊളിയാണ്. നല്ല ക്ലോത്തിലാണ്, ഇമ്പോർട്ടഡ് ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളി ക്ലോത്താണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫുൾ ഓപ്പൺ ടൈപ്പാണ് വരുന്നത്. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് റേറ്റ് കുറച്ച് കുറയും കേട്ടോ. ഓവർ കുറയൊന്നുമില്ല, കുറച്ചേ കുറയുള്ളൂ. കാരണം ഇത് ഓഫർ പ്രൈസാണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അബായ ഗൗൺ ആയതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. നമ്മൾ തമ്മിലേൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ഇരുന്നൂറ്റി എഴുപത് രൂപേൻ്റെ ഗൗണുകൾ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ഗൗണുകളും ഇതിന് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. ഹെവി അലാസ്റ്റിക്കാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ടൈപ്പ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഡബിൾ എക്സ് എൽ ആണ് മൊത്തത്തിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഒരുപാട് ഡിസൈനിങ്ങുകൾ ഇനി കാണിക്കാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഓവർ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പീസുകൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ വേറെ പിക്കുകളും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഷോർട്ട് ടോപ്പ് എല്ലാത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഗ്രൂപ്പിലേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നല്ല അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പം നമ്മൾ സെറ്റ് ബേസ് ആയിട്ടല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരോ മോഡലായിട്ടാണ് കാണിക്കുന്നത്. കാരണം സെറ്റ് ബേസ് ആയിട്ട് ഇടാൻ നമ്മളിൽ കുറേ പീസുകളൊന്നും ഇല്ല. കാരണം നമ്മൾ ഗ്രൂപ്പിലേക്ക് ഫോട്ടോസ് ഇട്ട മോഡലാണിത്. അപ്പോൾ ഗ്രൂപ്പിൽ ഗ്രൂപ്പിലുള്ളവർ കാണുന്നവർക്ക് അറിയാം ഇതിൻ്റെ മോഡൽസുകൾ നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തതാണ്. ഒരുപാട് പേര് റീസെല്ലിങ് ചെയ്ത മോഡലുമാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് കട്ടിങ് വരുന്ന മോഡൽ തന്നെയാണ്. പക്ഷെ മെറ്റീരിയൽ നല്ല നല്ല അതായത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ റേറ്റ് ഇതേ റേറ്റ് തന്നെയാണ്. കട്ടിങ് ഗൗണാണ് ഇവിടെ മുതൽ കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ഗൗണിന് മാത്രം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങും ആണ്. അതുപോലെ തന്നെ നല്ല ഹെവി ക്ലോത്തും ആണ് വരുന്നത്. ഇത് പിന്നെ നമ്മളുടെ ഡെൽറ്റ മെറ്റീരിയലാണ്. നമ്മളുടെ സാധാ നമ്മളുടെ കട്ടിങ് വരുന്ന ഗൗണിൻ്റെ ആ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. അതുപോലെ അലാസ്റ്റിക് ഫുൾ സ്ലീവ് ആണ്. അലാസ്റ്റിക് ഉണ്ട്. ജസ്റ്റ് അത് സിമ്പിളായിട്ടാണ് അലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് ആണെങ്കിലും ഇരുപത്തിയൊന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഫീഡിങ് ടൈപ്പ് അവൈലബിൾ അല്ല. ഫീഡിങ് ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ. ഈ ഒരു ടൈപ്പ് രണ്ട് കട്ടിങ് ആയിട്ടാണ് വരുന്നത്. അവ ലൈനിങ് ഉണ്ടാവും. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അൻപത്തിനാല് ഇഞ്ചാണ് ലെങ്ത് ഉണ്ടാവുള്ളൂ. ഡബിൾ എക്സ് എൽ ആണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അടിപൊളി ഡിസൈനിങ് ആണ്, അടിപൊളി കളേഴ്സുകളാണ്. ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഈ ഒരു ഐറ്റംസ് റീസെല്ലിങ് ചെയ്ത് ഒരുപാട് സ്റ്റോക്ക് പെട്ട് സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ്. ഇതാകെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഈ കാണുന്നത് നമ്മളുടെ കട്ടിങ് ഗൗൺ തന്നെയാണ്. ഏകദേശം ഇന്നത്തെ വീഡിയോസിൽ ഇത്രയേ കാണിക്കുന്നുള്ളൂ.